ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ അസ്ർ ആയത് നമ്പർ 1, വിശദീകരണം 2. വൽ അസ്ർ, കാലമാണ് സത്യം, കാലം കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു, കാലം സാക്ഷി എന്നൊക്കെയാണ് നമ്മൾ അതിനർത്ഥം നേരത്തെ പഠിച്ചു വെച്ചിട്ടുള്ളത്. സത്യം ചെയ്യൽ എന്ന വിഷയത്തിൽ നിന്നുകൊണ്ടാണ് കഴിഞ്ഞ ക്ലാസ്സിൽ മനുഷ്യൻ ചെയ്യുന്ന സത്യങ്ങളെ സംബന്ധിച്ച് ശപഥങ്ങളെക്കുറിച്ച് ചില ചെറിയ വിവരണം, വിശദമായ വിവരണത്തിനൊന്നും ശ്രമം നടത്തിയിട്ടില്ല. വലിയൊരു വിഷയമാണത്. വളരെ ചെറുതായി നാം മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ മാത്രമായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞത്. ഇവിടെ ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് സത്യം ചെയ്യുന്നത്, കാലത്തെ പിടിച്ച് സത്യം ചെയ്യുന്നു. അള്ളാഹു അവന്റെ സൃഷ്ടികളെ കൊണ്ട് സത്യം ചെയ്യുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്? നമ്മൾ സത്യം ചെയ്തതുപോലെയുള്ള നമ്മുടെ സത്യസന്ധതയും നിരപരാധിത്വവും തെളിയിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഞാൻ ഇന്ന കാര്യം ചെയ്യും എന്ന് തീർത്ത് പറയുന്നതിന് വേണ്ടി നാം ചെയ്യുന്നത് പോലെയുള്ള സത്യമല്ല. നേരെ മറിച്ച് അള്ളാഹു ഈ ഭൂമിയിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന, ഈ ഭൂമിയിൽ ഉണ്ടാവണമെന്നാഗ്രഹിക്കുന്ന കാര്യത്തിനുള്ള ആശയങ്ങൾക്കുള്ള ആദർശങ്ങൾക്കുള്ള ദൃഷ്ടാന്തം എന്ന നിലക്കാണ്, തെളിവ് എന്ന നിലക്കാണ് അള്ളാഹു അവന്റെ സൃഷ്ടിജാലങ്ങളെ സത്യം ചെയ്യുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന, ഇവിടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആശയങ്ങൾക്കുള്ള ആദർശങ്ങൾക്കുള്ള കാര്യങ്ങൾക്കുള്ള ദൃഷ്ടാന്തമായി, തെളിവായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടിജാലങ്ങളെ സത്യം ചെയ്യുന്നത്. വിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ, ഇനി നമ്മൾ പഠിക്കുമ്പോൾ അറിയാൻ കഴിയും, ഒരുപാട് സ്ഥലങ്ങളിൽ അള്ളാഹു അവന്റെ സൃഷ്ടിജാലങ്ങളെ പിടിച്ച് സത്യം ചെയ്ത് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. പഠിക്കാനും ചിന്തിക്കാനും ആലോചിക്കാനും പാഠം ഉൾക്കൊള്ളാനും അള്ളാഹു അവതരിപ്പിക്കുന്ന കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ സത്യമെന്ന് അവന്റെ സൃഷ്ടികൾ തന്നെ വേണ്ടത്ര തെളിവാണ് എന്ന് ബോധ്യപ്പെടുത്തുവാനുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സത്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്.
മഖ്ലൂഖാത്തിനെ കൊണ്ട്, സൃഷ്ടിജാലങ്ങളെ കൊണ്ട് സത്യം ചെയ്ത് കാര്യങ്ങൾ അവതരിപ്പിക്കുവാനുള്ള അവകാശം അള്ളാഹുവിന് മാത്രമാണ് എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഖുർആനിലുടനീളം നമുക്ക് കാണുന്നത് അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങളെ കുറിച്ച് സത്യം ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങളെ കുറിച്ച് സത്യം ചെയ്യാൻ അവകാശമില്ല. അത് വേറൊരു മേഖലയാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്ന സത്യങ്ങളിലാണ് നമുക്കത് കാണാൻ കഴിയുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. നമുക്ക് പരിചയമുള്ള സൂറത്ത് യാസീൻ അതിന്റെ രണ്ടാമത്തെ ആയത് തന്നെ വൽ ഖുർആനിൽ ഹകീം, അവിടെ ഖുർആൻ പിടിച്ചുകൊണ്ടാണ് സത്യം ചെയ്യുന്നത്. യുക്തിഭദ്രമായി ഖുർആനാണ് സത്യമെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയിരിക്കുന്നു. വിശുദ്ധ ഖുർആൻ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജയപരാജയങ്ങൾ ഖുർആൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. മനുഷ്യന്റെ വിജയ സൗഭാഗ്യങ്ങളൊക്കെ തന്നെ ആ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്നതിനെ അടിസ്ഥാനപ്പെടുത്തി കിടക്കുന്നു. മനുഷ്യൻ ചിന്തിക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂര്യനെയും വശംസി വളുഹാഹ, നക്ഷത്രങ്ങളെയും ചന്ദ്രനെയും ആകാശത്തെയും ഭൂമിയെയും അതുപോലെ പർവ്വതത്തെയും കാറ്റിനെയും പേനയെയും വൽഖലമി, അതുപോലെ ജീവജാലങ്ങളെയും മൃഗങ്ങളെയും ഒക്കെ തന്നെ പിടിച്ച് സത്യം ചെയ്ത് കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചതായി കാണാൻ കഴിയുന്നു. ദൃഷ്ടാന്തം എന്ന നിലക്ക്, തെളിവ് എന്ന നിലക്ക്. അല്ലാതെ ഈ വസ്തുക്കളുടെ മഹത്വമോ മികവോ അതിശയമോ സൗന്ദര്യമോ നോക്കിയുള്ള സത്യങ്ങളല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു ഈ ആയത്തിൽ വൽ അസ്ർ, കാലത്തെയാണ് പിടിച്ച് സത്യം ചെയ്തിട്ടുള്ളത്. എന്തിനാണ് കാലത്തെ പിടിച്ച് സത്യം ചെയ്തത്? തുടർന്നുള്ള ആയത്തുകൾ, ആ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്ന കാര്യങ്ങൾക്ക് ഈ കാലം സാക്ഷിയാണെന്നർത്ഥം. ഈ കാലം വേണ്ടത്ര നിങ്ങൾക്ക് തെളിവ് നൽകുന്നു എന്നർത്ഥം. ഈ കാലം നിങ്ങൾക്ക് വേണ്ടത്ര പാഠം നൽകുന്നു, നിങ്ങൾക്ക് ചിന്തിക്കാനും ആലോചിക്കുവാനുള്ള അവസരം നൽകുന്നു. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ കാലത്തെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ട് തുടർന്നുള്ള ആയത്തുകളിലൂടെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ബാക്കി വിശദീകരണം ഈ വൽ അസ്റുമായി ബന്ധപ്പെട്ട കാര്യം തന്നെ അടുത്ത വിവരണത്തിൽ പറയാം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.